അപ്പോൾ അവര് ഒരു ഗൂഢാലോചന നടത്തിയതിനു ശേഷം ഈ വസ്തു അടിച്ചു മാറ്റാൻ തീരുമാനിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തിരക്കഥയിൽ ഈ സിദ്ദിഖ് സേട്ടുവിനെ മറ്റേ ആമിന എന്ന് പറയുന്ന കുട്ടിയുടെ ലീഗൽ ഗാർഡിയനാക്കി കോടതി തീരുമാനിച്ചു എന്ന് എഴുതണം എന്ന് തീരുമാനിച്ചു. മറ്റുള്ള സ്ത്രീക്ക് 10% കൊടുക്കുന്നു. എന്താണെന്ന് വെച്ചാൽ ബുദ്ധി എന്താണെന്നറിയാം? ഇന്ന് 5 പേരിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇദ്ദേഹത്തിന് അടിച്ചു മാറ്റണമെങ്കിൽ 5 പ്രമാണം വീണ്ടും എഴുതേണ്ടി വരും. അപ്പോൾ ഒരാൾക്ക് തന്നെ ഇത് മാക്സിമം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരാളുടെ പേരിൽ മാത്രം പ്രമാണം എഴുതിയാൽ മതിയല്ലോ എന്നില്ല. അതിനുശേഷം 5 മാസം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീകളാരും അറിയുന്നില്ല.
ഇപ്പോൾ നമ്മൾ മുനമ്പം വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അത് 1865 മുതൽ തുടങ്ങിയിട്ടുള്ള ഒരു വലിയൊരു സാഗയാണ്. ഒരുപാട് കാര്യങ്ങൾ അതിന്റെ പുറകിലുണ്ട്. സാറ് വളരെ വ്യക്തമായ അതിന്റെ കാര്യകാരണ ചരിത്രമെല്ലാം പറഞ്ഞതുകൊണ്ട് വീഡിയോകളും ചെയ്തിട്ടുണ്ടായിരുന്നു. 3-4 വീഡിയോകളായിട്ടാണ് ചെയ്തത്. അത് പ്രേക്ഷകർ തീർച്ചയായിട്ടും കാണുകയും വേണം. എന്റെ ചോദ്യം, അതിപ്പോ ഞാനിപ്പോ ചോദിക്കുകയാണ്, എന്തായിരുന്നു ഇതിന്റെ ഒരു പ്രശ്നം, ഈ മുനമ്പത്തെ പ്രശ്നം എന്ന് ചോദിച്ചാൽ അതിന്റെ ഒരു ചുരുക്കത്തിൽ എങ്ങനെ സാറിനൊന്ന് പറഞ്ഞു തരാനായിട്ട് സാധിക്കും?
പ്രശ്നം വളരെ ബുദ്ധിമാനായ ഒരു കക്ഷി ഇല്ലീഗലായിട്ടുള്ള വേയിൽ കൂടി ചെയ്ത യാത്രയുടെ ഒരു ഫലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരാൾക്ക് ഒരു വസ്തുവിനെ വഖഫാക്കണമെങ്കിൽ അയാൾക്ക് പ്രായപൂർത്തി ആയിരിക്കണം, ഇൻസൈഡ് ആയിരിക്കാൻ പാടില്ല, 100% ഉടമസ്ഥതയുള്ള വസ്തുവിനെ മാത്രമേ ആക്കാൻ പറ്റൂ. അതിലെന്തെങ്കിലും കടബാധ്യത ഉണ്ടെങ്കിൽ അത്തരം വസ്തുവിനെ വഖഫാക്കാൻ പറ്റത്തില്ല. ഈ സിദ്ദിഖ് സേട്ടു 1950 നവംബർ മാസം 1-ാം തീയതി മുനമ്പത്തെ വസ്തുവിനെ വഖഫാക്കി എന്നാണ് പറഞ്ഞത്. അതിന്റെ ചരിത്രം, യഥാർത്ഥ ചരിത്രം ഞാൻ ചുരുക്കി പറയുകയാണെങ്കിൽ 1915 അന്നത്തെ മഹാരാജാവായിരുന്ന മൂലം തിരുനാൾ ഒരു അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടു എന്ന് പറയുന്ന വ്യക്തിക്കാണ് ഇത് പാട്ടത്തിനാണ് കൊടുത്തിരുന്നത്. പണ്ടാരവക, വെറും പാട്ടം. പണ്ടാരവക എന്ന് വെച്ചാൽ സർക്കാർ വക, വെറും പാട്ടം എന്ന് പറയുമ്പോൾ ഒരു ലീസ് പോലെ. അപ്പൊ ഇതിന്റെ ആദായം എടുക്കുക, ഒരു ഭാഗം രാജാവിനും കൊടുക്കുക. അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിന് 2 കുട്ടികളാണ് ഉണ്ടായിരുന്നത്, ഒരു റുക്കുഭായിയും ഒരു കരീം സേട്ടു. ഈ റുക്കുഭായിയുടെ മകന്റെ മകന്റെ മകളാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ഷംസ്, മനസ്സിലായില്ലേ, എറണാകുളത്തുള്ളൂ. അപ്പൊ നമുക്ക് അതിലേക്ക് പോകണ്ട, അവർക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ കരീം സേട്ടു കല്യാണമൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിന് 4 പെൺമക്കളും ഒരു മകനും ഉണ്ടായി. ആ സമയം അദ്ദേഹം മരിച്ചു. അപ്പൊ പിന്നെ അപ്പൂപ്പന്റെ കെയർ ഓഫിലായി. ഈ കരീം സേട്ടുവിന് 4 പെൺമക്കളും ഒരു മകനുമാണ് ഉണ്ടായത്. അപ്പൊ 1924 ഈ അബ്ദുൾ സത്താർ ഹാജി മൂസ സേട്ടു തൻ്റെ വസ്തുക്കളൊക്കെ ഒരു വിൽപത്രം എഴുതി വെച്ചു. അപ്പോ ഈ ചെറുകുട്ടിയുണ്ടല്ലോ, മകന്റെ മകൻ, ആ കുട്ടി എന്തൊരു മൈനറായിരുന്നു. അപ്പൊ ആ വ്യക്തിക്കും കുറച്ച് വസ്തുക്കൾ ആ വിൽപത്രത്തിൽ എഴുതി വെച്ചു. 1940 അദ്ദേഹം മരണപ്പെട്ടു. ബൈഡൻ ഈ ഈ കരീം സേട്ടുവിന്റെ മകന്റെ പേര് മൂസ സേട്ടു. മൂസ സേട്ടു പ്രായപൂർത്തിയാക്കിയ ഒരു കല്യാണമൊക്കെ കഴിച്ചു. അദ്ദേഹത്തിനൊരു കുട്ടിയുണ്ട്, മകളുണ്ടായി, ആമിന എന്നായിരുന്നു പേര്. 1938-ലാണ് ഈ കുട്ടി ജനിക്കുന്നത്. പക്ഷെ 40 ആയപ്പോൾ അവളുടെ ഉമ്മ മരിച്ചു. 5 വർഷം കഴിഞ്ഞ് 1945 ആ കുട്ടിയുടെ ബാപ്പ ഈ മൂസ സേട്ടു മരിച്ചു. മൂസ സേട്ടു മരിച്ചതോടുകൂടി അദ്ദേഹത്തിന്റെ പേരിൽ കൊടുത്തിരുന്ന ഈ പാട്ടവസ്തുക്കളൊക്കെ പിന്നെ അനാഥമായി. ആരും പാട്ടത്തിലായിരുന്നു എങ്കിലും നോക്കാൻ ആരുമില്ല. അങ്ങനെ കിടക്കുക. അന്നത്തെ കാലമാണ്, വസ്തുക്കൾ അങ്ങനെ കിടക്കുന്നു. ആൾക്കാരൊക്കെ പോലും അറിയില്ല ഇത് പണ്ടാരവകയാണോ രാജാവിൻ്റെതാണോ, ആർക്കും അറിയില്ല. കടൽ പോലെ കിടക്കുന്നു, ആർക്കും സ്വന്തം പേരിൽ വസ്തു ഇല്ലുണ്ട്. 1965 വരെ ഉടമസ്ഥാവകാശം കൊടുത്തില്ല ആർക്കും. ഈ പാട്ടം ഒറ്റി അങ്ങനെയൊക്കെ ഉള്ള സംവിധാനത്തിന്റെ കാലപരിധി നീട്ടിക്കൊടുക്കുകയാണ് ഉണ്ടായത്. അതിനുശേഷമാണ് സബ്സിക്വന്റ്ലി ഭൂപരിഷ്കരണ നിയമമൊക്കെ വന്നിട്ട് ആൾക്കാരൊക്കെ ടൈറ്റിൽ കിട്ടി തുടങ്ങിയത്. അങ്ങനെ ഇരിക്കെ ഈ കുട്ടിയുടെ അമ്മാവൻ കോടതിയിൽ പോയിട്ട് പറഞ്ഞു, ഈ കുട്ടി മൈനറാണ്, അച്ഛനും അമ്മയും മരിച്ചുപോയി, അതുകൊണ്ട് തന്നെ ലീഗൽ ഗാർഡിയനായിട്ട് എന്നെ നിയമിക്കണം എന്നും പറഞ്ഞിട്ട് ഈസാ സേട്ടു കോടതിയിൽ പോയി അവരുടെ സ്വത്തിനും ശരീരത്തിനും, ഒരു പെൺകുട്ടിയുടെ ശരീരത്തിന് ഈ ലോകത്ത് വേറെ ആർക്കും ലീഗൽ ഗാർഡിയൻഷിപ്പ് കൊടുക്കൂ? ആ കുട്ടിയുടെ അച്ഛനോ അമ്മാവനോ ഒക്കെ അല്ലേ കൊടുക്കുള്ളൂ. അപ്പൊ കോടതി അത് അനുവദിച്ചു. ഈസാ സേട്ടുവായി ഈ കുട്ടിയുടെ ലീഗൽ ഗാർഡിയൻ. അതിനുശേഷം അദ്ദേഹം മരിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ അനിയനെ വീണ്ടും ലീഗൽ ഗാർഡിയനായിട്ട് വച്ചു. അപ്പോൾ ഇതൊക്കെ അറിയാനുള്ള ആ നാട്ടിലെ മറ്റൊരു പ്രമാണിയായിരുന്നു ഈ സിദ്ദിഖ് സേട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടാൻ പോവുക 1947. അപ്പൊ അദ്ദേഹത്തിനറിയാം ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ആക്ട് വന്നു കഴിഞ്ഞാൽ ഈ വസ്തുക്കളൊക്കെ തിരിച്ച് സർക്കാരിലേക്ക്. അത് അദ്ദേഹം അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യം കിട്ടുന്നതിനും 18 ദിവസം മുമ്പ് അവിടെ ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ ഒരു അരുണാചലം പിള്ളയായിരുന്നു ഇന്നത്തെ സബ് രജിസ്ട്രാർ. അന്നത്തെ കാലത്ത് സബ് രജിസ്ട്രാർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ മുഖ്യമന്ത്രി പേടിച്ച ഇന്നത്തെ പോലെയല്ല, മനസ്സിലായി. അപ്പൊ അവര് ഒരു ഗൂഢാലോചന നടത്തിയതിനു ശേഷം ഈ വസ്തു അടിച്ചു മാറ്റാൻ തീരുമാനിക്കും. അതിന്റെ അടിസ്ഥാനത്തിൽ ആ തിരക്കഥയിൽ ഈ സിദ്ദിഖ് സേട്ടുവിനെ മറ്റേ ആമിന എന്ന് പറയുന്ന കുട്ടിയുടെ ലീഗൽ ഗാർഡിയനാക്കി കോടതി തീരുമാനിച്ചു എന്ന് എഴുതണം എന്ന് തീരുമാനിച്ചു. അപ്പോ ഈ വസ്തുക്കൾ അത്രയും മരിച്ചുപോയ മൂസാ സേട്ടുവിന്റെ വസ്തുവായി ചിത്രീകരിക്കണം എന്നും തീരുമാനിച്ചു. അപ്പോ ആമിനയ്ക്ക് വേണ്ടിയിട്ട് ഇദ്ദേഹം ആ ഭാഗപത്രത്തിൽ കക്ഷി ചെയ്തു. ആര്? പുള്ളിയെന്നെ പറയുന്നത് എന്നെ കോടതി നിയമിച്ചാണ്. അപ്പോൾ 4 സഹോദരിമാരുണ്ടല്ലോ, അവരെ പേരും കൂടെ നമുക്ക് എഴുതാം, പക്ഷെ ഈ കാര്യങ്ങളൊന്നും ആ പെണ്ണുങ്ങളെ അറിയിക്കുകയേ വേണ്ട. അങ്ങനെ 1947 ഒരു ഭാഗപത്രം ഇടപ്പള്ളി സബ് രജിസ്ട്രാർ ഓഫീസിൽ രജിസ്റ്റർ ചെയ്യപ്പെടുന്നു. അതിൽ ഈ ആമിന എന്ന് പറയുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് സിദ്ദിഖ് സേട്ടു, ബാക്കി 4 സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് സിദ്ദിഖ് സേട്ടു തന്നെ തീരുമാനിച്ച അദ്ദേഹത്തിന്റെ കക്ഷികളെ അവരുടെ പിന്നെ പവർ ഓഫ് അറ്റോർണിക്കാരാണെന്ന് ചിത്രീകരിക്കുന്നു.
എന്നിട്ട് ഏകദേശം 1000-ഓളം വരുന്ന ഏക്കറിന് പാർട്ടീഷൻ ചെയ്യും. ഈ അതിൻ്റെ 1000 ഏക്കറാണെങ്കിൽ 500 ഏക്കർ കിട്ടേണ്ടിയിരുന്ന ആമിനയ്ക്ക് ഒരു സെന്റ് വസ്തു പോലും കൊടുക്കുന്നില്ല. ഭാഗപത്രമാണ്, ആ കുട്ടിക്കാണ് 50% കിട്ടേണ്ടത്. പക്ഷെ ആ കുട്ടിക്ക് ഒരു സെന്റ് വസ്തു പോലും കൊടുക്കുന്നില്ല. രണ്ട് സഹോദരിമാർക്കും ഒരു സെന്റ് വസ്തു പോലും കൊടുക്കില്ല. അവരറിയുന്നില്ലെന്നേ, അവർക്ക് ഈ നാടകം നടക്കുന്ന കാര്യം അറിയത്തില്ല. ബാക്കി രണ്ട് സ്ത്രീകളിൽ ഒരു ജിംബു ഭായി എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് മാത്രം 90% വസ്തു എഴുതി കൊടുക്കും. മറ്റുള്ള സ്ത്രീക്ക് 10% കൊടുക്കും. എന്താണെന്ന് വെച്ചാൽ ബുദ്ധി എന്താണെന്ന് അറിയാമോ? ഇന്ന് 5 പേരിലൊക്കെ ഇങ്ങനെ എഴുതി വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ഇദ്ദേഹത്തിന് അടിച്ചു മാറ്റണമെങ്കിൽ 5 പ്രമാണം വീണ്ടും എഴുതേണ്ടി വരും. അപ്പോൾ ഒരാൾക്ക് തന്നെ ഇത് മാക്സിമം കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരാളുടെ പേരിൽ മാത്രം പ്രമാണം എഴുതിയാൽ മതിയല്ലോ എന്നില്ല. അതിനുശേഷം 5 മാസം കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീകളാരും അറിയുന്നില്ല. 5 മാസം കഴിഞ്ഞപ്പോൾ ഈ ജിംബുഭായിയുടെ കയ്യിൽ നിന്നും ഒരു വിലയാധാരം അല്ലെങ്കിൽ തീറാധാരം ഇങ്ങേരൊക്കെ കൊടുക്കുന്നു എന്നുള്ള അടുത്ത വ്യാജരേഖ ഉണ്ടാകും. അപ്പോൾ ഈ 5 മാസം കഴിഞ്ഞപ്പം ഇതിൻ്റെ ഓണറായിട്ട് സിദ്ദിഖ് സേട്ടു തന്നെ മാറുന്നു. അതിനുശേഷം 1950-ൽ ഫറൂഖ് കോളേജിന് ദാനം കൊടുത്തതല്ല യഥാർത്ഥത്തിൽ. അവിടെ ഒരു ജലീൽ സാർ ഉണ്ടായിരുന്നു. അദ്ദേഹം കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലറും ഈ ഫറൂഖ് കോളേജിൻ്റെ പ്രിൻസിപ്പാളും വഖഫ് ബോർഡിന്റെ ചെയർമാനും ഒക്കെ ആയിരുന്ന വളരെ റെസ്പെക്ട് കമാൻഡ് ചെയ്യുന്ന ഒരു വ്യക്തി ആയിരുന്നു ജലീൽ സാർ. അദ്ദേഹം തൻ്റെ ആത്മകഥ എഴുതി തിരിഞ്ഞു നോക്കുന്നു, ഫറൂഖ് കോളേജിന്റെ ഹിസ്റ്ററി കയ്യിൽ വരുന്നുണ്ട്. അദ്ദേഹം അതിലെഴുതി, ഇത് 1950-ൽ 1 ലക്ഷം രൂപ കൊടുത്ത് ഫറൂഖ് കോളേജ് വാങ്ങിച്ച വസ്തു. അന്നെന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കോഴിക്കോടാണല്ലോ ഫറൂഖ് കോളേജ്, ഇത് മുനമ്പത്ത്. അന്ന് ഇപ്പം വാങ്ങിക്കുന്ന ആളൊന്നും പോയിട്ട് പുള്ളിയുടെ ഫോട്ടോയും പാൻ കാർഡൊന്നും ഇല്ലല്ലോ. അത് എനിക്ക് വേണമെങ്കിൽ ആരെ പേരിലും വസ്തു എഴുതി വയ്ക്കാം, പൈസ വാങ്ങിച്ചെന്ന് പറഞ്ഞാൽ. അപ്പോൾ അന്ന് ഫറൂഖ് കോളേജ് പറഞ്ഞു ശരി അത് എഴുതിയാൽ മതി എന്ന് പറഞ്ഞു. അങ്ങേര് പറഞ്ഞു ഓക്കെ എഴുതിയേക്കാം. അദ്ദേഹം പോയിട്ട് ഇതിനൊരു ദാനാധാരത്തിന്റെ സ്റ്റൈലിൽ വക്കഫെന്നും കൂടെ എഴുതി, ഇതെന്തെങ്കിലും ഫറൂഖ് കോളേജ് ഇല്ലാതായാൽ എന്നിലേക്ക് തിരിച്ചു വരുന്നു എന്ന് എഴുതി. ഇപ്പൊ വക്കഫ് എന്ന് വെച്ചാൽ പെർമനന്റ് ഡെഡിക്കേഷൻ ആണ്. അവിടെ there is no question of property coming back to the seller. അപ്പൊ അവിടെ തന്നെ ഇപ്പം ഇത് വക്കഫല്ല, അതാണ് ഹൈക്കോടതി പറഞ്ഞത് വക്കഫല്ല. അപ്പോ ഇത് വിലയാധാരം ആയിരുന്നുവെങ്കിലും വിലയാധാരവുമല്ല, വഖഫെന്ന് എഴുതിയെങ്കിലും വഖഫുമല്ല, യഥാർത്ഥ ഇഷ്ടദാനം എന്നുള്ള ഒരു ഇതാണ് ഹൈക്കോടതിയും അതിനെ ട്രീറ്റ് ചെയ്തത്. അപ്പോ ഇനി അഥവാ ഈ കള്ളപ്രമാണം ഒക്കെ തന്നെ ശരിയാണെന്ന് നമ്മൾ കരുതിയാൽ പോലും, ശരിയാണെങ്കിൽ ഈ ആമിന കുട്ടിക്ക് ഇപ്പോൾ ഒരു സെന്റും കിട്ടിയില്ല. അപ്പോൾ അതിന് പ്രായപൂർത്തി എത്തുമ്പോൾ അത് ഈ കാര്യം അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് കോടതി പോയി എനിക്ക് കിട്ടേണ്ട ഒന്നും കിട്ടിയില്ല. അപ്പോൾ ഒരാൾക്ക് വിൽക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ആ ആളിനെ കൂടെ കക്ഷി ചേർത്താൽ മതി. FDയുടെ ആണെങ്കിലും അയാൾക്കെതിരെയും കേസ് നിലനിൽക്കും. പക്ഷേ ഇദ്ദേഹത്തിന് അത് വഖഫുണ്ടാക്കാൻ കഴിയുമായിരുന്നു.
കടബാധ്യത പാടില്ല. അപ്പൊ മൈനർക്ക് ഒരു അവകാശം ഉണ്ടായിരുന്നു എന്ന് സമ്മതിച്ചാൽ പോലും ഇതിനെ യാതൊരു കാരണവശാലും ഇതിനെ വഖഫായി പ്രഖ്യാപിക്കാൻ ഈ സിദ്ദിഖ് സേട്ടുവിന് കഴിയുമായിരുന്നു. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് നമ്മൾ വഖഫ് ട്രൈബ്യൂണൽ ഫയൽ ചെയ്ത ഒറിജിനൽ ആപ്ലിക്കേഷനിൽ ഈ 1950 മുതൽ ഇതുവരെയുള്ള എല്ലാ ഹിസ്റ്ററിയും വച്ചിട്ടുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത് ഒരു വഖഫാണെന്ന് 1% പോലും വഖഫ് നമ്മളൊക്കെ ശ്രദ്ധിച്ചാണ്. പണ്ട് ഈ വഖഫ് ബോർഡും വഖഫ് സംരക്ഷണ വേദിയൊക്കെ ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട് തകർത്താടുകയായിരുന്നു, അതാണ് ഇതാണ് വഖഫാണ്. ഇന്ന് ഈ അടുത്ത കാലത്ത് അവരാരും മിണ്ടുന്ന ആരും കാണും. കാരണം അവർക്ക് മനസ്സിലായി ഇത് നമ്മളെ കയ്യിൽ നിൽക്കത്തില്ല, നമുക്കിനി അവിടെ നിന്ന് ഒരു സെന്റ് വസ്തുവും കിട്ടത്തില്ല. അപ്പോൾ ഇത് in fact it was not a waqf, വഖഫായിട്ട് കൊടുത്തതുമല്ല. അതുകൊണ്ട് തന്നെ വയലേഷൻ ഓഫ് സെക്ഷൻ പിന്നെ the വഖഫ് ആക്ട് ഇതിൽ വരുന്നേ ഇല്ല. അവരുടെ പരിഹാരങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഈ ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷൻ വരുമ്പം മാത്രമാണ് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ റോൾ വരുന്നത്. അവർ ഈ ഗസറ്റ് നോട്ടിഫിക്കേഷൻ നോക്കിയിട്ട് ഏതൊക്കെ വസ്തുക്കളാണ് വഖഫ് എന്ന് കണ്ടെത്തിയിട്ട് അതിനനുസരിച്ചിട്ട് ഇവരെ റവന്യൂ രേഖകളിൽ മാറ്റങ്ങൾ വരുത്തും. ഇവിടെ എന്താ സംഭവിച്ചത്? There was no gazette note. ഈ വഖഫ് ബോർഡ് ഒരു കത്തയച്ചു റവന്യൂ ഡിപ്പാർട്ട്മെന്റ് അല്ല അവിടുത്തെ വില്ലേജ് ഓഫീസറിന്, ഞങ്ങളിത് വഖഫായി പ്രഖ്യാപിച്ചു, അതുകൊണ്ട് ഇനി അവർക്ക് യാതൊരു അവകാശവുമില്ല, അവർ തരം തീർക്കാനൊക്കെ വരുമ്പോൾ don't issue any certificate. അങ്ങനെയാണ് ഇല്ലീഗലായിട്ടാണ് ഇവർക്ക് ഇവരുടെ റവന്യൂ അവകാശങ്ങൾ നഷ്ടമായത്. അപ്പോൾ ആ ഒരു വാദമാണ് ഈ ഡിവിഷൻ ബെഞ്ചിന്റെ മുന്നിൽ സർക്കാരിന് വേണ്ടിയിട്ട് അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞു. അഡ്വക്കേറ്റ് ജനറൽ പറഞ്ഞു വഖഫ് ബോർഡ് ഒരു പ്രൊസീജിയറും പാലിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ വഖഫ് ബോർഡിന്റെ ആ ഉത്തരവ് ഞങ്ങളെ ബൈൻഡിങ് അല്ല. അപ്പോൾ ഹൈക്കോടതിയും പറഞ്ഞു സർക്കാരിന് ബൈൻഡിങ് അല്ല. എങ്കിൽ ആ നിമിഷം മുഖ്യമന്ത്രിക്ക് ഇവരിൽ നിന്ന് പിടിച്ചു വാങ്ങിച്ച റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കൊടുക്കാമായിരുന്നു. പക്ഷെ അവർ കൊടുക്കുന്നില്ല. അപ്പൊ ഏറ്റവും ആദ്യം ഒരു പരിഹാരം കണ്ടെത്താൻ പറ്റുന്നത് മുഖ്യമന്ത്രിക്കാണ്. രണ്ടാമതായിട്ട് ഇപ്പോ പുതിയ വഖഫ് ഭേദഗതി നിയമം വന്നില്ലേ, അതിലെ സെക്ഷൻ 2, അതിലെ പ്രൊവൈസോ, സെക്ഷൻ 2-ലെ പ്രൊവൈസോ, സെക്കൻഡ് സെക്ഷനിലെ സെക്കൻഡ് പ്രൊവൈസോ പ്രകാരം അതിലിപ്പോ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മുസ്ലിം ഈ മുസ്ലിം മതം അനുശാസിക്കും പ്രകാരമുള്ള പയസ് റിലീജിയസ് അല്ലെങ്കിൽ ചാരിറ്റബിൾ പർപ്പസസിന് വേണ്ടിയിട്ട് നീക്കി വച്ച വസ്തുക്കൾ, അത് വഖഫ് ആയിക്കോട്ടെ അല്ലാതായിക്കോട്ടെ, അത് എൻട്രസ്റ്റ് ചെയ്തത് ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്യൂട്ട് പ്രകാരം നിയന്ത്രിക്കപ്പെടുന്ന ഒരു പൊതു ധർമ്മ സ്ഥാപനത്തിന്റെ പേരിലാണെന്നുണ്ടെങ്കിൽ ആ വസ്തുക്കളൊക്കെ തന്നെ മുൻകാല പ്രാബല്യത്തോടെ തന്നെ വഖഫ് ആക്ടിന്റെ പരിധിക്ക് പുറത്തായിരിക്കും.
അവിടെയാണ് ഞാൻ ഈ കണ്ടെത്താൻ 2A കണ്ടെത്താനുള്ള കാരണം. ഈ ഫറൂഖ് കോളേജ് എന്ന് പറയുന്നത് 1948-ൽ 1860-ലെ സൊസൈറ്റീസ് രജിസ്ട്രേഷൻ ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പൊതുധർമ്മ സ്ഥാപനം ആണ്. അപ്പോൾ ഇതിൻ്റെ വഖഫ് ഭേദഗതി നിയമത്തിന്റെ റൂൾസും കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഫറൂഖ് കോളേജ് മുൻകാല പ്രാബല്യത്തോടു കൂടി തന്നെ വഖഫ് ആക്ടിന്റെ പരിധി പുറത്താണ്. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ വഖഫ് ട്രൈബ്യൂണലിൽ പോയിട്ട് പറയും, ഇപ്പം ഒരു മാഡമാണ് അവിടെ ഇരിക്കുന്ന ജഡ്ജി, മാഡം ഇനി മാഡത്തിന് ഈ കേസ് കേൾക്കാൻ പറ്റത്തില്ല, കാരണം ഇത് വഖഫ് ആണോ അല്ലയോ എന്നുള്ളതല്ല പ്രശ്നം, ഇത് വഖഫ് ആക്ടിന്റെ പരിധിക്ക് അകത്താണോ പുറത്താണോ എന്നുള്ളതാണ് പ്രശ്നം. വഖഫ് ആക്ടാണ് ട്രൈബ്യൂണലിനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് കേൾക്കാനുള്ള ജൂറിസ്ഡിക്ഷൻ ട്രൈബ്യൂണലിനെ 100% അത് സമ്മതിച്ചേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ you are out എന്ന് പറയുമ്പോൾ ഈ ഫറൂഖ് കോളേജ് ഈ ആൾക്കാർക്ക് വസ്തു വിറ്റ നടപടി ശരിയാകും. മനസ്സിലായി? അതിൽ ആർക്കെങ്കിലും തർക്കമുള്ള പക്ഷം അവരൊക്കെ സിവിൽ കോടതിയിൽ പോയി. അവിടെ ചെല്ലുമ്പം ലോ ഓഫ് ലിമിറ്റേഷൻ, ഞാൻ നേരത്തെ പറയാം 12 വർഷം അല്ല, ഇതിപ്പോൾ 10-75 വർഷം ആയിപ്പോയി. അതുകൊണ്ട് അത് ശാശ്വത പരിഹാരമായിട്ട് വരും. അല്ലാത്ത പക്ഷം ഇപ്പോൾ സുപ്രീം കോടതിയിൽ SLP file ചെയ്തിട്ടുണ്ട്. അത് പ്രഥമ ദൃഷ്ടിയാ നമുക്ക് തോന്നും ആ SLPയിൽ കഴമ്പുണ്ടെന്നാണ് തോന്നുന്നത്. പക്ഷേ when it goes into the merit, കോടതിക്ക് മനസ്സിലാവും മിക്കവാറും അവിടെയും ഇതൊരു വഖഫല്ല. ഹൈക്കോടതി പറഞ്ഞതുപോലെ പറഞ്ഞാൽ മാത്രം പോരെ, അങ്ങനെ പറയാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അവിടെയും പരിഹാരം കിട്ടും. അതുമല്ലെന്നുണ്ടെങ്കിൽ വഖഫ് ട്രൈബ്യൂണലിൽ തന്നെ ഒരു വിധി പറയുക. ആ വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ അപ്പീൽ വരെ സുപ്രീം കോടതി വരെ അപ്പീലായിട്ട് പോകും. അതുകൊണ്ട് അതൊരു ഈസി ആയിട്ടുള്ള പരിഹാരം അല്ല. മറ്റുള്ള ഈ സുപ്രീം കോടതി പറയുകയോ സെക്ഷൻ 2A പ്രകാരം പരിഹാരം കിട്ടിയാൽ അത് സ്പീഡിയും ആയിരിക്കും, ശാശ്വതവും ആയിരിക്കും.